അല്ലാതെ മുമ്പേ ഞാൻ നദിയോ എന്റെ തലയാൻറെ കോടതിയെ നിന്നോ അല്ലാതെന്റെ മുമ്പേ നിന്നോ എന്റെ തലയാൻ നിറത്തിലെ നദിയേരല്ലാതെ കമാലാല ആരാണോ പത്ത് സ്വലാത്ത് ഇവിടെ നോക്കി ആരാണോ പത്ത് സ്വലാത്ത് ചൊല്ലിയത് ഏതൊരു പെണ്ണാണോ പത്ത് സ്വലാത്ത് ചൊല്ലിയത് ആ ചൊല്ലിയ സ്വലാത്ത് ആ സ്വലാത്ത് ഒരു പത്തിന്നത്തിന്റെ തവർ കൊണ്ട് അള്ളാഹു ആ ചൊല്ലിയ മനുഷ്യന്റെ ഭാവങ്ങളെ പുറത്തു കൊടുത്തു വന്ന് അള്ളാഹു തന്നെ അറിയിക്കാതെ ഞാൻ എന്റെ തലയെ സുജൂതിൽ നിന്നും ഉയർത്തില്ല എന്ന് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട മലക്ക് ഇസറാഫീൻ ഉറക്കപ്പറ ബഹുമാനപ്പെട്ട മലക്ക് ഇസറാഫീൻ അല്ലാഹു അങ്ങനെ ഉള്ളവരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ നമ്മൾ ഈ ചൊല്ലിയ ചൊല്ല സ്വലാത്തുകളൊക്കെ അതിനൊരു നിമിത്തമാക്കട്ടെ പറയും ഈ സദസ് ധുവാന്റെ സദസ്സാൻ എന്നെങ്ങൾ നോക്കണ്ട അവിടെ ഒരുപാട് സ്വാലിഹീങ്ങളായ ആളുകളുണ്ട് അള്ളാൻ്റെ റഹ്മത്തിന്റെ മാലാകന്മാരുള്ള സദസ്സാൻ അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് ഞങ്ങൾ ആമീം പറഞ്ഞു അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ സ്വലാത്തുകളിക്കോളി എങ്ങനെ സ്വലാത്ത് ചൊല്ലാതിരിക്കാൻ പറ്റാ നമ്മളെ കൊണ്ട് എങ്ങനാ ഹബീബ് നമ്മളെ സ്നേഹിച്ചിട്ടില്ലേ ഒരുപാട് അതിലൂടെ സ്വർഗം ഉറപ്പാൻ അത് പഠിപ്പിക്കുന്ന മറ്റാരല്ല എന്റെ പേർക്ക് സ്വലാത്ത് ചൊല്ലി എന്നെ സ്നേഹിക്കുന്നത് ആരാണോ അതിലേക്ക് ഞാൻ സ്വർഗം മേടിച്ചു കൊടുക്കുമെന്ന് കാരുണ്യത്തിന്റെ കടലായ മുസ്തഫായ നബീ

يومئذ تحدث وخبارها بأن ربك أوحى يوم لها يومئذ يستر الناس أشتاتا يراه ما ومن يعمر بثقال ذرة خيرا يرى, خير يرى ومن മൂന്നെ ഓതിട്ടുള്ള ഒന്ന് ഖബർ പിന്നെ ഓതിയിട്ടുള്ള രണ്ടായിട്ടുകൾ കയ്യാമത്തു നാളുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ ഒരു മനുഷ്യൻ മരിച്ചു ഈ എല്ലാവരും ും മരിക്കമത്തനാളെ സംഭവിച്ചു എല്ലാരും മണ്ണിന്റെ അടിയിലാണ് മണ്ണിന്റെ നമ്മുടെ മലക്കുകളുടെ കൂട്ടത്തിൽ പെട്ട ക്യാപ്റ്റന്മാരായ നാല് മലക്കുകൾ ആരൊക്കെ ഒന്ന് പറഞ്ഞാണെ നമ്മുടെ മലക്കുകളുടെ കൂട്ടത്തില് ക്യാപ്റ്റന്മാരാരൊക്കെയാ പറഞ്ഞു പറഞ്ഞോളി കുഴപ്പമില്ല പറഞ്ഞ ആരാണ് മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മലക്ക് നമ്മുടെ ഉമ്മമാര് പറയും നമുക്കറിയാവുന്ന പക്ഷെ അവരിങ്ങോട്ട് പറഞ്ഞില്ലെന്ന് നമ്മുടെ ഉമ്മമാര് കാര്യം ഭയങ്കര രസമാണ് അവരെന്ത് പറഞ്ഞാലും കേൾക്കണത് നേരെ ഉൾട്ടായിട്ടാണ് മൂന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഇന്ന് പടച്ചു അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടിട്ട് പുസ്താവ് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ അബ്ദുള്ള ഹൗസാന പോലുള്ളവന് ആളുകൾ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് വേണ്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നിസ്കാരം ബാത്തില്ല ഇത് കേട്ട മൂന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പോയിരുന്നു മൂന്ന് സഹോദരിമാര് വീട്ടിൽ ഒന്നാമത്തെ പെണ്ണ് കൈകെട്ടി അള്ളാഹു അക്ബർ സുഹൃത്തു ഫാത്തിയെ കോതി രണ്ടാമത്തെ പെണ്ണും കെട്ടി മൂന്നാമത്തെ പെണ്ണും കൈകെട്ടി മൂന്നുപേരും നിക്കാണ് വരി വരയ്ക്കുന്ന നിക്കാൻ നിസ്കരിക്കാൻ അപ്പൊ ഒന്നാമത്തെ പെണ്ണിങ്ങനെ കൈ കെട്ടിങ്ങനെ എന്തോ ഒരു സൗണ്ട് കേട്ടു അടുക്കളയിൽ അപ്പൊ ഈ പെണ്ണിങ്ങനെ അപ്പൊ ഈ പെണ്ണിങ്ങനെ കൈകൊണ്ട് തട്ടി അടുത്തേക്കുന്ന പെണ്ണിനെ പൂച്ച സംശയമുണ്ട് അപ്പൊ രണ്ടാമത്തെ പെണ്ണ് എന്നൊക്കെ ഓതിയിട്ട് നിൽക്കാൻ ഈ പെണ്ണിങ്ങനെ പറയുന്നിട്ടപ്പോ മിണ്ടാൻ പാടില്ല അപ്പൊ ഇത് കേട്ടിട്ട് മൂന്നാമത്തെ പെണ്ണ് ഒന്നാമത്തെ അക്കാലത്തും കഴിഞ്ഞപ്പോ രണ്ടാമത്തെ ഒരു വന്നു ഈ പെണ്ണ് പറയാ അതുകൊണ്ടല്ലേ ഞാൻ അവിടെ മിണ്ടാതെ ഒക്കെ പോയി ഇതാ നമ്മുടെ അമ്മമാർ അല്ലാ നമ്മുടെ അമ്മമാർ

وإذا هم قياموا ينظرون നിങ്ങൾ ഭൂമി ലോകത്തേക്കൊന്നിറങ്ങിപ്പോയതാ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നു അവിടെ നല്ലാതെ നിങ്ങളുടെ മലത്തിലെല്ലാവരും ഇറങ്ങി വന്നു നാലു പേരും കടന്നു വരികയാൽ അറിഞ്ഞു ഭൂമിയെല്ലാം പരിപ്പടമാക്കിയിട്ടിരിക്കുകയാ ഈ മെക്കുകളെ പറഞ്ഞുവിട്ടത് മനക്കുകൾ ചെന്നുകൊണ്ട് അസുഖം തന്നെ വിളിച്ചുകൊണ്ട് വരുമോ ആദ്യമായിട്ട് നിന ജീനിപ്പിക്കുന്ന കൊണ്ടുവരാൻ പറയുകയാണ് ഇവരെല്ലാവരും നിലനിന്നു അവർ നോക്കുമ്പോൾ നോക്കുമ്പോഴും പകരത്തെ പരിപ്പണമാക്കി പ്രശ്നമാക്കി തിരിക്കുകയാട് അല്ലാതെ ഹദീവിന്റെ ഉടൻ തന്നെ നാല് മലത്തിൽ അല്ലാഹുവിനോട് അല്ലാഹുവേ ത് എവിടെ ഇവിടെ കാണില്ലല്ല അല്ല അപ്പോഴോ അല്ലാതെ വിളിച്ചുകൊണ്ട് പറഞ്ഞ് മലായിക്ക തുനിയാ ഭൂമിയിലേ ആ പ്രകാശം കാണുന്ന തരം കണ്ടേ

അവിടെന്ന് പറഞ്ഞു പറഞ്ഞ അല്ലാഹുവിന്റെ ഹദീബിനെ നിങ്ങൾ വിളിക്കണേ നിങ്ങളല്ലേ അല്ലാഹുവിന്റെ അതുകൊണ്ട് നിങ്ങളെല്ലാ എന്ന് ചോദിച്ചപ്പോ അവിടന്ന് പറഞ്ഞില്ല ഞാൻ വിളിക്കൂല എനിക്ക് നാണമാണ് നാണം എന്ന് വെച്ചാൽ അള്ളാഹിന്റെ ഹബീബിന് ഇഷ്ടമല്ലഞ്ഞിട്ടല്ല

അവിടെ നിന്ന് മൂന്ന് മലക്കുകൾ തീരുമാനിക്കുകയാളു അല്ലാണ്ട് റസേന പുരാണന്റെ ഉള്ളിലിരിക്കുന്നു അവിടത്തേക്ക് കടന്നുപോയാരാ ഇത്രമിറബി കല്ലരി ക്കപ്പെട്ട കുറിയപ്പോൾ എപ്പോഴും പോകുന്നത് മരക്കു ജിബിരി അതുകൊണ്ട് ജിബിരി വിളിക്കട്ടെ ബഹുമാനപ്പെട്ട മരക്കുരി അതാ റൗലന്റെ ചാരത്തേക്ക് പോവുകയാണ് അന്നിട്ടവിടുന്നതാ വിളിക്കുന്നു േറ്റ് വരണേറ സൂരല്ല അവിടന്ന് ഇവനീക്കണേനിയോ അല്ലാതെ നിന്റെ അനുമതി പ്രകാരം എഴുന്നേറ്റ് വരണേറ സൂളല്ല അല്ലാതെ പിളരുമയാളെല്ലാം പട്ടിക്കളഞ്ഞു കൊണ്ടുവരുമ്പോ സുഹൃത്തു നിന്ന് കൊണ്ടുവന്ന പട്ടിടമോ അല്ലാഹുവിന്റെ റസൂരിന്റെ കയ്യിൽ കൊടുക്കുമ്പോ അതൊന്നും മുസ്തഫനി വിധങ്ങൾ വേടിക്കുന്നില്ല അല്ലാതുവിന്റെ റസൂര് ചോദിച്ചത് എന്റെ അതൂത എന്റെ എന്റെ പുണ് പുണ്യമാര് സ്വാധിമയവിടെ എൻ്റെ കൊല്ലം ജില്ലയിൽപ്പെട്ട മുസ്ലിമായവര് എന്റെ പേര്ക്ക് സ്വരാത്തുകൾ ചൊല്ലിയവര് എന്നെ ഇഷ്ടപ്പെട്ട എന്റെ സഹോദരങ്ങളവിടെ

സ്വരാത്ത് ചൊല്ലിയിട്ട മുസ്തഫങ്ങളുടെ പേര്ക്ക് പതിനൊന്ന് സ്വരാത്തുകൾ ചൊല്ലിയിട്ട അധികുക അല്ലാഹുവേ ഇവിടെ ഒരുമിച്ചുകൂടെ മുഴുവൻ ആളുകളും ചെറുപ്പക്കാരും സഹോദരങ്ങളും എല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ല ഇവിടെ വെച്ചുകൊണ്ട് ചൊല്ലിയിട്ടുള്ള ഒരുപാട് ചരാത്തുകളില്ല അതിന്റെ എല്ലാം പവറുകൊണ്ട് ഈ സലസിൽ രോഗമായത് വിഷമത്തോടെ വേദനയോടെ കണ്ണുള്ള പ്രയാസത്തോടെ ഇരുക്കുന്നവരുണ്ടോ അവരുടെയൊക്കെ വേദനകളും ദുഃഖങ്ങളും മാറ്റണേ അല്ല

നമ്മുടെ മനസ്സ് കുഴപ്പമില്ല ആ സ്നേഹം നമ്മൾ കൊടുക്കേണ്ടുന്നത് അത് അങ്ങനെ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് പറയുന്ന പാലത്തിലൂടെ ോട്ടെ പതറിപ്പോഴേ ഞാൻ കൊണ്ടുപോകുമെന്ന് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട യാ ചിന്തിക്കണം അല്ലെ നമ്മളൊക്കെ എന്താ സിറാത്ത് പാലത്തിൽ പാലത്തിൽ ഒന്ന് പാലം ആ നേരെ നരകത്തിൽ അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ മനസ്സറിഞ്ഞ് പറയാം അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ അതുകൊണ്ട് സിറാത്ത് പാലൊക്കെ രക്ഷപ്പെടാൻ പത്ത് സ്വലാത്ത്